തുടർച്ചയായി 22 വർഷമായി പെരുന്നാൾ ദിനത്തിൽ ഭക്ഷണം വിതരണം നടത്തി മാതൃകയാവുകയാണ് കോഴിക്കോട് സിഎച്ച് സെന്റർ. മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർക്കാണ് പെരുന്നാൾ ദിനത്തിൽ ഭക്ഷണം എത്തിക്കുന്നത്.
പെരുന്നാൾ ദിനത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിലുള്ള സിഎച്ച് സെന്ററിലെ കാഴ്ചയാണിത്. രാവിലെ തുടങ്ങിയ ഭക്ഷണ വിതരണം വരിയിൽ നിന്ന അവസാനയാൾക്കും ലഭിക്കുന്നതുവരെ നീണ്ടു. സിഎച്ച് സെന്ററിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ 22 വർഷങ്ങളായി 8000-ലധികം വരുന്ന സാധാരണക്കാർക്ക് സഹായമായി എത്തുകയാണവർ.
നമ്മുടെ നാട്ടിൽ നിങ്ങൾ തിങ്ങി നിറഞ്ഞ ഈ ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്നൊരു ആൾക്കൂട്ടത്തെ നിങ്ങൾ കാണുന്നുണ്ട്. നമ്മളുടെ ചുറ്റും ഇങ്ങനെ കുറേ ആളുകളുണ്ട്. അവരെ കാണാനുള്ള കണ്ണാണ് നമ്മളെ ആദ്യം തുറന്നു വെക്കേണ്ടത്. രാഷ്ട്രീയക്കാരായാലും മതത്തിൻ്റെ ആളുകളായാലും ഒക്കെ തുറന്നു വെക്കേണ്ടതാണ്. സിഎച്ച് സെന്റർ ഇവിടെ ചെയ്തിരിക്കുന്നത് ആ കണ്ണിനെ കുറേ കൂടെ വിശാലമായ വിധത്തിൽ തുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും നല്ല പെരുന്നാൾ ഇവിടെയാണ്. കാരണം പെരുന്നാളില്ലാത്തവരുടെ കൂടെ അവരെ കൂടെ ചേർത്ത് പിടിക്കുന്ന പെരുന്നാളാണ് സിഎച്ച് സെന്റർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിരവധിയായ വളണ്ടിയർമാർ നോമ്പുകാലത്തും അധ്വാനിച്ചതിന്റെ ഫലമാണ് ഇവിടെ നിന്ന് വിതരണം ചെയ്യുന്ന ഭക്ഷണപ്പൊതികൾ. അത് സാധാരണക്കാർക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. കഴിഞ്ഞ ഒരു മാസക്കാലമായി നടത്തിവരുന്ന ഇഫ്താർ അത്താഴ വിതരണത്തിന്റെ സമാപനം കൂടിയായിരുന്നു പെരുന്നാൾ ദിനത്തിലെ ഭക്ഷണ വിതരണം. Kerala Vision News, Kozhikode.